ഹായ്, ഹലോ, നമസ്കാരം. Welcome to Fundzsea, it's me Julia. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ഒരു Keplr wallet create ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ metamask create ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാ നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി വീഡിയോ കണ്ടിട്ട് വരിക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Keplr wallet എന്ന് പറയുന്നത് metamask പോലെ തന്നെയുള്ളൊരു സോഫ്റ്റ്വെയർ ക്രിപ്റ്റോ വാലറ്റാണ്. എന്താണ് metamask എന്നും സോഫ്റ്റ്വെയർ ക്രിപ്റ്റോ വാലറ്റ് എന്താണെന്നും ഒക്കെ ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് cosmos ecosystem ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് Keplr wallet create ചെയ്യുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ സ്ക്രീനിലേക്ക് പോകാം. ഓക്കെ, അതിനായിട്ട് ആദ്യം നമ്മൾ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വെബ് സ്റ്റോർ എന്ന് പറഞ്ഞ് കാണും, അതെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ബോക്സ് ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തെടുക്കാം. സെർച്ച് ബോക്സ് എടുക്കുന്നു, എന്നിട്ട് ഞാൻ വെബ് സ്റ്റോർ എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്യും. ക്രോം വെബ് സ്റ്റോർ ഇതേ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കിവി ബ്രൗസറിലോ അല്ലെങ്കിൽ മിസ്സിസ് ബ്രൗസർ യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മളിനി റൈറ്റ് സൈഡിലായിട്ട് മുകളിൽ സെർച്ച് ബോക്സ് ഉണ്ട്. സെർച്ച് ബോക്സിൽ കെപ്ലറിന്ന് ടൈപ്പ് ചെയ്യുക. കെപ്ലർ ദേ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ വന്നിരിക്കുന്നതാണ് കെപ്ലർ. ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് മുകളിൽ ആഡ് ടു ക്രോം കൊടുക്കുക. അപ്പോൾ ആഡ് എക്സ്റ്റൻഷൻ ചോദിക്കും, അതോടെ കൊടുത്തേക്കുക. ലോഡ് ആവാൻ കുറച്ച് ടൈം കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കെപ്ലർ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് ഓപ്ഷനാണ് കാണിക്കുന്നത്, ക്രിയേറ്റ് എ ന്യൂ വാലറ്റിനും import and new existing wallet എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. അവിടെ ഓൾറെഡി നിങ്ങൾക്കൊരു വാലറ്റ് ഉണ്ടെങ്കിൽ ഇമ്പോർട്ട് ആൻഡ് എക്സിസ്റ്റിംഗ് വാലറ്റ് കൊടുക്കുക, അതല്ലെങ്കിൽ പുതിയൊരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ പുതുതായിട്ട് ചെയ്യുന്നവർക്കാണ് കാണിക്കുന്നത്. So create a new wallet കൊടുക്കുക. ഇവിടെ മൂന്ന് ഓപ്ഷനാണുള്ളത്: create new recovery phrase, import existing recovery phrase, connect with Google. അപ്പോൾ ക്രിയേറ്റ് ന്യൂ റിക്കവറി ഫ്രേസ് കൊടുക്കുമ്പോൾ പുതുതായിട്ട് നമ്മൾ റിക്കവറി ഫ്രേസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കണക്ട് വിത്ത് ഗൂഗിൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ഇതിപ്പോൾ കണക്റ്റ് ആകും. അപ്പോൾ നമ്മുടെ വാലറ്റ് ഗൂഗിൾ അക്കൗണ്ടുമായിട്ടും കണക്റ്റ് ആയിരിക്കും. ഇമ്പോർട്ട് എക്സിസ്റ്റിംഗ് റിക്കവറി ഫ്രേസ് എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഒരു metamask ഒക്കെ ഉണ്ടെങ്കിൽ ആ മെറ്റാമാസ്കിന് 12 words secret recovery phrase ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഫ്രേസ് നിങ്ങളിവിടെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അതേ വാലറ്റ് നമുക്ക് കെപ്ലറിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ചില ഗാലക്സ് ക്യാമ്പയിൻ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ യൂസ്ഫുൾ ആയിരിക്കുന്നത് അതായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ പുതുതായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ക്രിയേറ്റ് ന്യൂ റിക്കവറി ഫ്രേസ് എടുത്ത് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ക്രിയേറ്റ് ന്യൂ റിക്കവറി ഫ്രേസ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ന്യൂ റിക്കവറി ഫ്രേസാണ് കാണിക്കുന്നത്. ഞാൻ ഇച്ചിരി ബ്ലറാക്കി കാണിച്ചേക്കാണ് റിക്കവറി ഫ്രേസ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു 12 വേർഡ്സ് അവരവിടെ കാണിക്കുന്നുണ്ട്.
ആരും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് നോക്കുക. എന്നിട്ട് നിങ്ങളത് ഞാൻ ആ മെറ്റാമാസ്കിൻ്റെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ കോപ്പി ചെയ്തിട്ട് ഡ്രൈവിലോട്ട് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ വേർഡ് 4ഉം വേർഡ് 12ഉം ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ അവർ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ്. ഓക്കെ, ഞാനിപ്പോൾ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വാലറ്റ് നെയിം. അപ്പോൾ നിങ്ങളുടെ നെയിം അവിടെ അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ക്രിയേറ്റ് ന്യൂ പാസ്വേഡ്, അവിടെ പുതിയതായിട്ടൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അത് തന്നെ കൺഫേം ചെയ്യാൻ വേണം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വാലറ്റ് നെയിം ഞാൻ അവിടെ ചുമ്മാ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇതൊരു ഡെമോ ആണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതാണ്. ഓൾറെഡി എനിക്കൊരു metamask വാലറ്റും Keplr വാലറ്റൊക്കെ ഉണ്ട്, എങ്കിലും ഞാൻ ഡെമോ കാണിക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഓക്കെ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ സെലക്ട് ചെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ചെയിൻസ് ആഡ് ചെയ്യാനാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് രണ്ട് ചെയിൻ ആഡ് ചെയ്യുക. ഞാൻ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് സേവ് ചെയ്യുക, ഫിനിഷ് കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഒരു Keplr wallet creating video എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഗൈസ്.